ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇത്തിരി സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, കുറച്ച് വിഷമത്തിലുമാണ് ഞാൻ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെല്ലേനെ കാര്യങ്ങൾ മൊത്തത്തിൽ നോക്കാം. എന്താണ് ഇവിടെ പറ്റിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ കണ്ടില്ലേ, നമ്മുടെ ടാങ്കുകൾ ഇവിടെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. മൊത്തത്തിൽ നമ്മുടെ വീഡിയോസൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ ടാങ്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ ടാങ്കുകളൊക്കെ ഇതാ കണ്ടില്ലേ, മൊത്തത്തിൽ നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ പറയാൻ മാത്രം സെയിലിന് മീനുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ആകെയുള്ള ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മുടെ റെഡ് മാറുവാണ്. അപ്പോൾ അത് കണ്ടില്ലേ, റെഡ് മാറു ഇവിടെ കിടക്കുന്നുണ്ട്. ഇരിക്കുന്ന കണ്ടീഷനൊക്കെ വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. കാരണം നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് വേറെ ടാങ്കും കാര്യങ്ങളൊന്നും ഇല്ല. അതായത് ഈ കാണുന്ന സൈഡിലാണ് മൊത്തം ഇരിക്കുന്നുണ്ടായിരുന്നത്. സ്ഥലപരിമിതി ഉള്ള കാരണം കൊണ്ടെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇവിടുത്തെ ടാങ്കുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലൂ പുൾച്ചറി ഉണ്ട് കേട്ടോ. കുറച്ചധികം ഒന്നുമില്ല, കുറച്ച് പീസുള്ളൂ. അത് ഇതാ കണ്ടില്ലേ, ഇത് ഈ കാണുന്ന സ്പോട്ടിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ബ്ലൂ പുൾച്ചറിനെ ഇവിടെയാണ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഗതി വേറൊന്നുമല്ല, നമ്മൾ പുതിയ ടാങ്കുകൾ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അതും ഒരു റാക്ക് സിസ്റ്റത്തിലാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നമ്മുടെ റാക്കും കാര്യങ്ങളൊക്കെ കൂടി ഇരിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന റാക്കിലാണ് നമ്മൾ ഇത്തിരിയും കൂടിയും സീരിയസ് ആയിട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് ടാങ്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമുക്കിപ്പോൾ ഒരു അക്വേറിയം ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കതൊരിക്കലും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനിപ്പോൾ എന്താ പറയുക, യൂട്യൂബിൻ്റെ ഫീൽഡിലേക്കാണെങ്കിലും ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാൻ എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതെനിക്ക് ആ പറഞ്ഞുകൊണ്ടൊരു അഭിമാനമുള്ള സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം എൻ്റെ കയ്യിൽ മീനുണ്ടോ, ഫോണുണ്ടോ, വണ്ടിയുണ്ടോ, എന്തുണ്ടോ അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എന്താ പറയുക, ഒരാളിനെ ആശ്രയിക്കാതെ എൻ്റെ കാശ് കൊണ്ട് തന്നെ ഞാൻ സെറ്റാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അക്വേറിയം ഷോപ്പ് തുടങ്ങാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് എന്താ പറയുക, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഫണ്ടോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ വീട്ടിലും ഈ പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അത് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒരു ചെറിയ സെറ്റപ്പ് ചെയ്യാണ്. മെയിനായിട്ട് ഓൺലൈനായിട്ടുള്ള സെയിലും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വീട്ടിലും സെയിൽ തുടങ്ങും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റാക്ക് സിസ്റ്റം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണത്. അപ്പോൾ വീട്ടിൽ വന്ന് നേരിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് കൊറിയർ അയക്കാം. ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് എക്സോട്ടിക് ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോണത് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റാക്ക്. ഏകദേശം ഒരു ഒമ്പത് ടാങ്ക് വരുന്ന രീതിയിൽ ഉള്ളൊരു ടാങ്കാണ്. അതായത് ചെറിയ ടാങ്കുകളല്ല, അത്യാവശ്യം ഒരു ടാങ്ക് ഇവിടം തൊട്ട് ഇവിടം വരെ വലിപ്പം വരും. അങ്ങനെ ഒരു മൂന്ന് ടാങ്ക്, രണ്ടര മൂന്ന് അടിയുടെ അടുത്തേക്ക് ഒരു ടാങ്കിന് തന്നെ വലിപ്പം വരും. അങ്ങനത്തെ ഒരു ഒമ്പത് ടാങ്ക് ഇതിലും അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഒരു സെയിം റാക്ക് നമ്മൾ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ വരും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പേസും കാര്യങ്ങളൊക്കെ കുറവാണ്. അതായത് നമ്മുടെ വീട് നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്താണ്. അപ്പോൾ അതിൽ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ മീനുകളിലൊന്നും മാറ്റി വയ്ക്കാനായിട്ട് സ്പേസ് ഇല്ലാണ്ടിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ കയ്യിൽ മീനുകൾ ഇപ്പോൾ അധികം സ്റ്റോക്ക് ഇല്ലാത്തതും. കുറച്ച് വെറൈറ്റീസൊക്കെ സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ നമ്മൾ സ്റ്റേയിൽ സ്റ്റോപ്പാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ വർക്കുകളൊക്കെ ഒന്ന് മൊത്തം കഴിഞ്ഞ് ഒക്കെ ഒരു ട്രാക്കിലായതിനു ശേഷം മാത്രമാണ് നമ്മൾ എന്താ പറയുക സെയിലും കാര്യങ്ങളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതാ കണ്ടില്ലേ, ഈ കാണുന്ന ബാരൽ ടാങ്കുകളൊക്കെ അതിൻ്റെ ഒരു ഇതാണ്. ഇനി ഇതിലൊക്കെ നമുക്ക് മൊയിനിയ, ഡാഫിനിയ അങ്ങനത്തെ ഒക്കെ കൾച്ചർ ചെയ്തിട്ട് നമ്മുടെ ഗപ്പിയും ബെറ്റും ബ്രീഡ് ചെയ്യണം. ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇത് ചെയ്തിട്ടുള്ളത്. അതാ കണ്ടില്ലേ, നമുക്കിനി ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇത് ഒരു റാക്ക്, ഒരു റാക്ക് അപ്പുറത്താണ് ഇരിക്കുന്നത്, ഞാൻ കാട്ടിത്തരാം കേട്ടോ.
ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, തുരപ്പം കുത്തിയിട്ട് വലിയ കുഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒക്കെ സെറ്റാക്കണം. ഇവിടുത്തെ ബേബി മെറ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്നും കുറച്ച് ഒന്ന് അടിക്കാക്കാനായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് സെറ്റായിട്ടിരിക്കുള്ളൂ. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മുന്നേ ഉണ്ടായിരുന്ന ഷീറ്റാണ് ഈ കാണുന്നത്. ഈ ഷീറ്റ് നമ്മൾ മാറ്റിയിട്ട് അതിൽ മെറ്റലിൻ്റെ ഷീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി ഡ്യൂറബിലിറ്റി ഉണ്ടായിരിക്കും ചെയ്യും, അത്യാവശ്യം കാലി സാധനം ഓടും ചെയ്യും. പിന്നെ എന്താ പറയുക, കുറച്ചും ക്വാളിറ്റി ഉണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം ഫീൽ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ എന്തായാലും സെറ്റാക്കണം. പിന്നെ ഈ സൈഡൊക്കെ ഉണ്ടല്ലേ, ആകെ അലങ്കോലായിട്ടാണ് എടുക്കുന്നത് ഗൈസ്. അപ്പോൾ ഈ സൈഡിലൊക്കെ മൊത്തത്തിൽ എന്താ പറയുക, ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. നമ്മുടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് നമ്മുടെ ഗപ്പി ബെറ്റ അങ്ങനത്തെ സാധനങ്ങളിലൊക്കെ ബ്രീഡിങ് ചെറിയ രീതിയിൽ ക്വാളിറ്റിയുള്ള പേഴ്സിന് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ രീതിയിലുള്ളതൊക്കെ സെറ്റാക്കണം. അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷുകളൊക്കെ ഇതിലൊക്കെ എടുക്ക എടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഗാറുകൾ കണ്ടില്ലേ, ഫോർ ഇഞ്ച് സൈസുള്ള ഗാറുകളൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ കാട്ടിത്തരുന്ന കണ്ടില്ലേ, ഏകദേശം ഫോർ ഇഞ്ച് സൈസ് വരുന്ന ഗാറുകളാണ് ഇതിൽ കണ്ടില്ലേ. നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷ് എടുക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള മോൺസ്റ്റർ ഫിഷ് ടാങ്ക്, നമ്മുടെ മോൺസ്റ്റർ പോണ്ടില്ലേ, അതിലോട്ട് മാറ്റാനായിട്ടുള്ള ഫിഷുകളാണ് ടൈൽ എടുക്കുന്നത്. ഇതിൽ വേറൊരു വെറൈറ്റി സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിറാഫ് നോസ് കാറ്റ് ഫിഷ് കണ്ടില്ലേ, നല്ല റയറായിട്ടുള്ളൊരു വെറൈറ്റി ഫിഷാണ് കേട്ടോ. ഇതിൽ ഒരെണ്ണത്തിൽ നിർത്തിയിട്ട് ബാക്കി രണ്ടാളെ സെയിൽ ചെയ്യണതാണ്. അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപയൊക്കെ പീസിന് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്രയ്ക്കധികം റയറായിട്ടുള്ള ഫിഷാണ്. അതേപോലെ തന്നെ ഗാറിൻ്റെ തന്നെ സ്മോൾ ബേബീസ് എടുക്കുന്നുണ്ട്. അതേപോലെ ഒരു വിധത്തിൽ പെട്ടിട്ടുള്ള എല്ലാ വെറൈറ്റി ഫിഷുകളോടൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സെനഗൽസ് ഐറ്റംസ് ഒക്കെ കണ്ടില്ലേ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ സെനഗൽസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിലൊന്നുമില്ല. ഇതിൽ നമ്മുടെ ക്ലൗൺ നൈഫ് എടുക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഹുജറ്റഗാർ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ബ്രീഡിങ് പേഴ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുള്ള പോളർ വൈറ്റ് പാരറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റാക്കി നിർത്തിയിട്ടുള്ള ആൽബിനോ റെഡ് ഇയർ കോയിയാണ് ഈ കാണുന്നത്. നമ്മൾ ബ്രീഡിങ് പെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവരുടെ ബ്രീഡാണ് കുട്ടികളൊന്നും നമുക്കിപ്പോൾ കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടാനായിട്ട് ടാങ്കുകളോ കാര്യങ്ങളോ നമുക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് ഉടനെ തന്നെ സെറ്റാക്കിയിട്ട് വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൻ്റെ അവസ്ഥ ഞാൻ കാട്ടിത്തരാം കേട്ടോ ഗൈസ്. കണ്ടില്ലേ, പരിതാപകരമായിട്ടാണ് കിടക്കുന്നത്. ആകെ അലങ്കോലം എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റൂട്ടാ. പക്ഷേ ഫിഷുകൾക്ക് കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് ഒന്നുമില്ല. വെള്ളം വെള്ളം പക്കാ കണ്ടീഷനിലാണ്. കാരണം ഡയറക്റ്റ് മഴവെള്ളം വീണ്ട് എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല. പക്ഷേ അത് ഇത്രയും വലിയ പോണ്ടായതുകൊണ്ട് മീനുകളത് എഫക്റ്റ് ചെയ്യില്ല. കാരണം ഏറ്റവും സെൻസി സെൻസിറ്റീവ് സെൻസിറ്റീവ് ആയിട്ടുള്ള red tail cat fish, peacock bass, അതേപോലെ തന്നെ നമ്മുടെ അങ്ങനത്തെ റെഡ് ടൈൽ ചെയിൻ വരും, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഇതിൽ എടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമ്മൾ ഫീഡിങ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് നമുക്ക് ചിലപ്പോൾ കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, അതിൻ്റെ അടിയിലുണ്ട് മുതൽ. എന്തായാലും അവിടെ എടുക്കട്ടെ. അതുപോലെ തന്നെ ഞാൻ വേറൊരു സ്റ്റാൻഡ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതായത് റാക്ക്, അത് കാട്ടിത്തരാട്ടോ. അതിന് മുന്നേ തന്നെ നമ്മുടെ പ്ലാറ്റിനം കോയി ഗപ്പികൾ കാട്ടിത്തരാട്ടാ. അത്യാവശ്യം പ്ലാറ്റിനം കോയി ഗപ്പികൾ നമ്മുടെ കയ്യിൽ ഇപ്പം ഉണ്ട് കേട്ടാ. ഇതൊക്കെ സെയിലിനായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടാനായിട്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ പോണ്ടൊന്നും പിടിക്കാത്തത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മിക്സ്ഡ് പീസിനൊക്കെ നല്ല രീതിക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ടാങ്കിലായിരിക്കും നമ്മളിനി ചെയ്ത് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ പോയിട്ട് മറ്റേ കേസ് നോക്കാം, അതായത് ആ റാക്ക് നോക്കാം. റാക്ക് എവിടെ ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ്. ഇതാ കണ്ടില്ലേ, അതാണ് നമ്മുടെ വേറെ റാക്ക് വരുന്നത് കേട്ടോ. ഈ റാക്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഗ്ലാസ് ടാങ്കുകൾ സെറ്റ് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഏകദേശം ഈ കാണുന്നൊരു ഹൈറ്റിൽ ഈ കാണുന്നൊരു വലിപ്പത്തിൽ ഒരൊറ്റ റാക്കിൽ തന്നെ ഒരു ആറോ അല്ലെങ്കിൽ ഏഴോ ടാങ്കുകൾ കൊള്ളാവുന്ന രീതിയിലാണ് ഇതും നമ്മൾ സെറ്റാക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വർക്ക് നമുക്ക് ഈ ടയർ റാക്കുകൾ വെക്കാനുള്ള സ്ഥലത്തുണ്ട്. അതായത് കുറച്ച് കുഴിയെടുക്കലും കാര്യങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റാക്കും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ടാങ്കുകളുടെ നിർമ്മാണം തുടങ്ങാം. ടാങ്കുകൾ ഉണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ഗ്ലാസ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടേണ്ട ഒരു ലാഗ് മാത്രമേ ഉള്ളൂ. കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ഒരാഴ്ച ഒന്നും വേണ്ട, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മൊത്തം ഗ്ലാസ് ടാങ്കിൻ്റെ പണിയും കഴിയും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫിൽറ്ററിൻ്റെ പണിയാണ്. ഫിൽറ്ററിൻ്റെ പണിയും ഈ പറഞ്ഞ പോലെ ഇത്തിരി ടാസ്കുള്ള പരിപാടിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് ദിവസം അതിനും വേണ്ടി വരും. കാരണം ഫുൾ സ്പോഞ്ച് ഫിൽറ്റർ സെറ്റ് ചെയ്യുള്ളൂ, അല്ലാണ്ട് സിസ്റ്റം അങ്ങനത്തെ സാധനങ്ങളൊന്നും ചെയ്യുന്നില്ല. സ്പോഞ്ച് ഫിൽറ്റർ വെക്കുക വെച്ചാൽ വേറെ നമ്മുടെ പമ്പിൽ നിന്ന് നമ്മുടെ ഒരു പി വി സി പൈപ്പൊക്കെ എടുത്തിട്ട് വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും അത്യാവശ്യം പണിയുള്ളൊരു കേസാണ്. അപ്പോൾ അതെല്ലാം ചെയ്ത് വരുമ്പോൾ ഞാൻ മൊത്തത്തിൽ പെട്ടു പോകും. അപ്പോൾ അതിൻ്റെ കേസിലാണ് ഞാനാകെ പെട്ടിട്ട് നിൽക്കുന്നത്. അതാണ് എനിക്ക് ആകെയുള്ള ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ ബുദ്ധിമുട്ടാണ്. അത് എനിക്ക് കുറേ പറയാൻ പറ്റാത്ത കേസുകളുണ്ട്, കാരണം ഫണ്ടിൻ്റെ കേസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം, ആ ഒരു പ്ലാനിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇത്തിരി സീരിയസ് ആയിട്ട് ചെയ്യണ്ടേ. അതേപോലെ തന്നെ ഇത്തിരി പ്രീമിയം ക്വാളിറ്റിയുള്ള വിഷയങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആൽബിനോ ഗാർഡ്സ് ആണ് എടുക്കുന്നത്. അതായത് ഗോൾഡൻ ഗാർഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റാണ് കിടക്കുന്നത്. വേറൊരുത്തർ ഞാൻ ഏതോ ടാങ്കിൽ കൂടെ മാറ്റിയിട്ടുണ്ടായിരുന്നു, അത് എവിടെയാണാവോ, ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാ? ഏയ് ഗൈസ്, അവനെ കാണാമല്ലോ. ഞാനിതിലിവിടെ ഏതൊരു ടാങ്കിൽ കിട്ടണ്ടായിരുന്നു കേട്ടോ അവനെ. അയ്യോ, ആൽബിനോ ഗാർഡിനെ ഏത് ടാങ്കിലേക്കാണ് ഇട്ട ഗൈസ്, ഞാൻ മറന്നു കേട്ടോ. ഈശ്വര, അതിനെ കാണാമല്ലോ. ആ അതേ കൊടുക്കണു. ഇതിലെ കൂട്ടത്തിലൊരു ചെറുതിനെ ഞാൻ ഇവരുടെ ഇടയിൽ നിന്ന് മാറ്റിയിട്ടാണ് കേട്ടോ. കാരണം ഇവന്മാർക്ക് സൈസ് ഉണ്ട്, ഇതിന് സൈസ് കുറവാണ്. ഇതൊക്കെ ഏകദേശം ഒരു എട്ടിഞ്ച് ഒമ്പത് ഇഞ്ചൊക്കെ സൈസ് ആയിട്ടുള്ളതാണ്. ഇതാ കണ്ടില്ലേ, നല്ല പോത്തന്മാരായിട്ട് കിടക്കുകയാണ്. ഇതൊരു സൈസ് കുറവാണ്. അപ്പോൾ ഇവനെ ഇവരുടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കടിച്ച് തിന്നും, അതിനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാറ്റിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സെനഗൽസൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഹാപ്പി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫീഡ് ചെയ്യണം, ഫീഡിങ്ങൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല, വീഡിയോ കൊടുക്കുന്ന കാരണം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ മൊത്തത്തിൽ ഇതൊക്കെയാണ് നമ്മുടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഈ ഫാമിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ സെയിലും കാര്യങ്ങളൊക്കെ കുറച്ച് കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ആക്കി വെച്ചിട്ടുള്ളത്. കുറച്ച് കാലത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ആഴ്ച, അതായത് എന്തായാലും ഒരു രണ്ടാഴ്ച അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫുള്ള് വർക്കും കഴിച്ചിട്ട് നമ്മളെന്താ പറയുക, നമ്മുടെ ഫുള്ള് വർക്കും കഴിച്ചിട്ട് നമ്മുടെ മീനുകളുടെ സെയിലിങ് കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ടെൻഷനിലാണ്, കാരണം ഇതൊക്കെ അവിടെ വന്ന് എത്തുമോ സംഗതി വലിയ നോക്കുമ്പോൾ വലിയ സെറ്റപ്പിലൊന്നും ഞാൻ ചെയ്യണമെന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് വലിയ സെറ്റപ്പാണ്. അതേപോലെ തന്നെ അത്യാവശ്യം പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ആകെ ടെൻഷനിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്, ഇതൊക്കെ ഒന്ന് മാറിയാലാണ് അത് മാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാണ്ട് നിൽക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ഇത് പണിയിലാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന ഡ്രമ്മ് നമുക്ക് എന്താ പറയുക, ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചാൽ മാത്രമേ ഫോഴ്സ് കിട്ടുള്ളൂ. ഈ ടാങ്കുകളൊക്കെ ഇത് ഈ അടിയിലിരിക്കുന്ന കാരണം കൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അതിലേക്കുള്ള ഫോഴ്സും കാര്യങ്ങളൊക്കെ ഇത് കിട്ടുമായിരുന്നു. പക്ഷേ ഈ റാക്കിൻ്റെ ഈ ടോപ്പിലേക്കൊക്കെ ഫിഷ് എന്താ പറയുക, വെള്ളം വരേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹൈറ്റ് സ്റ്റാൻഡ് സെറ്റ് ചെയ്യണം. ഏകദേശം ഒരു എയ്റ്റ് ഫീറ്റിലൊക്കെ ടാങ്ക് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഏകദേശം ഇങ്ങനെ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ഫീറ്റ് ആ റേഞ്ചിലേക്ക് ഇതിന് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഒരു എയ്റ്റ് ഫീറ്റ് എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ടോപ്പിലേക്കുള്ള ടാങ്കിലേക്കൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ വെള്ളം കാര്യങ്ങളും തള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ട്രാക്ക് സ്റ്റാൻഡ് നമ്മൾ പണിയിപ്പിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് എട്ടടിയുടെ. അതിന് ഏകദേശം പതിനായിരം രൂപയ്ക്ക് മുകളിൽ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആകെ എന്താ പറയുക, ഒരു കൺക്ലൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും അതൊക്കെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഇതിൻ്റെ ഗ്ലാസ് ടാങ്ക് ഉണ്ടാക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ മെല്ലെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഈ പണികളൊക്കെ കഴിയണ വരെ ഞാൻ ടെൻഷനിലായിരിക്കും. അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും വരാത്ത. സെയിലും ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ തുടങ്ങുള്ളൂ. അതുവരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പിന്നിൽ തന്നെ നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് വരെ ബൈ. എല്ലാ അപ്ഡേഷൻസും ഞാൻ മെല്ലെ മെല്ലെ അറിയിക്കാം കേട്ടോ. ബൈ.